അതിനകത്ത് നമ്മളിപ്പോൾ ഒന്നാം തീയതി ഡ്രൈഡ് എടുത്തുകളയും ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ മീ ബോഡി മീറ്റിംഗിന് പറഞ്ഞിരുന്നതാണ് അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം ഇത്രയും ഹോട്ടൽസ് ഉള്ള ഒരു ഹോട്ടൽ അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ് പിണറായിക്ക് ബാർ കൊടുക്കണമെന്ന ശബ്ദരേഖ പുറത്ത് സംസ്ഥാനത്ത് വീണ്ടും ബാർ കോഴ ഇടപാട് ബാർകോഴ ഇടപാട് സംബന്ധിച്ച ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത് മധ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പെരിവ് നിർദ്ദേശിച്ച് ബാർ ഉടമകളുടെ സംഘടന ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽ അസോസിയേഷൻ നേതാവ് അയച്ച ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിട്ടുള്ളത് ഒഴിവാക്കാനും ബാർ സമയം കൂട്ടുന്നതിനായി ഒരാൾ രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്ന് ആവശ്യപ്പെടുന്നതാണ് ഈ ശബ്ദ സന്ദേശം ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽ അസോസിയേഷൻ നേതാവും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തായിരിക്കുന്നത് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പിരിവെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ബാറുടമകൾക്ക് അയച്ച വാട്സപ്പ് സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട് ഡ്രൈഡേ ഒഴിവാക്കാനും ബാറുകളുടെ സമയം കൂട്ടൽ അടക്കം ബാറുകളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് നടപ്പാക്കുന്ന പുതിയ മദ്യനയത്തിന് തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ബാർ കോടെ വെളിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത് സന്ദേശം ാണ് പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല രണ്ടര ലക്ഷം രൂപ വച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ നയം വരും അതിൽ ഡ്രൈഡേ എടുത്തു കളയും അങ്ങനെ പല മാറ്റങ്ങളും ഉണ്ടാകും അത് ചെയ്തു തരാൻ കൊടുക്കേണ്ടത് കൊടുക്കണം എന്ന് ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നു ബാറുടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിൽ നടന്നത് യോഗസ്ഥലത്ത് നിന്നാണ് ശബ്ദ സന്ദേശം അയക്കുന്നതെന്നും അനുമോൻ പറഞ്ഞിട്ടുണ്ട് ഇടുക്കിയിൽ നിന്നും സംഘടനയിൽ അംഗമായവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് ശബ്ദ സന്ദേശങ്ങൾ എത്തിയത് പിന്നീട് സന്ദേശം ഡിലീറ്റ് ചെയ്യുകയായിരുന്നു ശബ്ദരേഖ നിഷേധിക്കാതെ പരിശോധിക്കണമെന്ന് പറഞ്ഞ് അനിമോൻ ഇത് സംബന്ധിച്ച് ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുകയാണ് ഇപ്പോൾ കൊച്ചിയിൽ ബാറുടമകളുടെ യോഗം നടന്നുവെന്ന് സംബന്ധിച്ച സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ പണപ്പെരിവിന് നിർദ്ദേശം നൽകിയിട്ടില്ലെന്നാണ് അവകാശപ്പെടുന്നത് പ്രിയപ്പെട്ട എഫ് കെ എച്ച് ഇടുക്കി ജില്ലാ മെമ്പേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ഞാൻ എഫ് കെ എച്ച് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ജയകൃഷ്ണൻ അയ്യപ്പൻ നായർ ഞാനിപ്പോൾ ഒരു വോയിസ് ഇടുന്നത് നമ്മുടെ എറണാകുളത്ത് എറണയ എറണാ ഹോട്ടലിൽ നിന്നാണ് ഇവിടെ നമ്മുടെ എഫ് കെ എച്ച് എയുടെ എ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മീറ്റിംഗ് അടക്കെയാണ് അതിനകത്ത് പ്രസിഡൻറ്റ് വളരെ കൃത്യമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു അതായത് പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ് അതിനകത്ത് നമ്മളിപ്പോൾ ഒന്നാം തീയതി ഡ്രയുടെ എടുത്തുകളും ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ ബോഡി മീറ്റിംഗിന് പറഞ്ഞിരുന്നതാണ് അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം അതിനാരും ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിന്ന് ഒരു ഹോട്ടൽ അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയുകയാണ് പിന്നെ പലരും കൊടുക്കാം ഗ്രൂപ്പ് ആയിട്ടുള്ളവർ കൊടുക്കും അവിടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞതെല്ലാം വെറുതെ ഫേക്ക് ആയിട്ടുള്ള വാർത്തയാണ് ആരും ഒരിടത്തും കൊടുത്തിട്ടില്ല വലിയൊരു ഗ്രൂപ്പ് കൊടുത്തു എന്ന് പറഞ്ഞത് ആകപ്പാടെ അവർ നാല് ലക്ഷം രൂപ ഇവിടെ കൊടുത്തായിട്ട് കംപ്ലീറ്റ് കണക്കും കാര്യങ്ങളും പ്രസിഡന്റ് ഇവിടെ വെച്ച് പറഞ്ഞു ഇത് നമ്മൾ അങ്ങോട്ട് കൊടുക്കാം ഇതുവരെ വൺ ആണ് ടോട്ടൽ കളക്ഷൻ ഓൾ ഓവർ സ്റ്റേറ്റിൽ നിന്ന് കിട്ടിയേക്കുന്നത് ഇത് നമ്മൾ കൊടുക്കാണ്ട് ആരും നമ്മളെ സഹായിക്കില്ല ആരുമായിട്ടും ആർക്കും വേറെ ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല അതുകൊണ്ട് രണ്ടര ലക്ഷം രൂപ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നവർ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഗ്രൂപ്പിലിടുക നിങ്ങളുടെ ആരുടെ ഒരു പത്ത് പൈസയും പോകണമെന്നല്ല അതെല്ലാം കൃത്യമായിട്ട് കണക്ക് സഹിതം അതിൻ്റെ ബോധിപ്പിക്കുക ബോധിപ്പിക്കപ്പെടുന്നതുമാണ് പിന്നെ വിശ്വാസമില്ലാത്തവരാരും അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യുക പിന്നെ ഇതൊന്നും കൊടുക്കാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞ് പല ആൾക്കാരും വന്നതായിട്ട് പ്രസിഡൻ്റ് പറഞ്ഞു അങ്ങനെയുള്ളവരുടെ കൂടെ കൂടി ആ രീതിയിൽ പോവുക ഏതായാലും ഇത് വലിയൊരു നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ വളരെ ഒരു നാശത്തിലേക്കാണ് പോകണത് ഇതെല്ലാവരോടും നേരത്തെ ഒന്ന് അറിയിച്ചു എന്നുള്ളൂ പിന്നെ ഇത് പണ്ടത്തെ അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മളെല്ലാവരും അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും